പാലിയേക്കര ടോൾ അപ്പീൽ സുപ്രീംകോടതി തള്ളി. ദേശീയപാത അതോറിറ്റിക്ക് തിരിച്ചടി. 4 ആഴ്ചത്തേക്ക് ടോൾ പിരിക്കാനാകില്ല. കുഴികളിലൂടെ സഞ്ചരിക്കാൻ കൂടുതൽ പണം പൗരന്മാർ നൽകേണ്ടതില്ലെന്ന് കോടതി. പാലിയേക്കരയിലെ ടോൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാതാ അതോറിറ്റി NHAI നൽകിയ അപ്പീൽ സുപ്രീംകോടതി തള്ളി. 4 ആഴ്ചത്തേക്ക് ടോൾ പിരിക്കുന്നത് തടഞ്ഞ ഹൈക്കോടതി വിധിയിൽ ഇടപെടാനാകില്ലെന്ന് വ്യക്തമാക്കി ചീഫ് ജസ്റ്റിസ് BR Gavai, ജസ്റ്റിസുമാരായ K Vinod Chandran, justice NV Anjaria എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. കുഴികളിലൂടെ സഞ്ചരിക്കാൻ കൂടുതൽ പണം പൗരന്മാർ നൽകേണ്ടതില്ലെന്ന് ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം ഗതാഗതം സുഗമമാക്കാനുള്ള നടപടികളിൽ ഹൈക്കോടതി നിരീക്ഷണം തുടരണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചു. നിയമപരമായ വ്യവസ്ഥകൾ പ്രകാരം റോഡ് തടസ്സങ്ങളിൽ നിന്ന് മുക്തമായിരിക്കുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുജനങ്ങൾ ടോൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാകുന്നതെന്ന് ബെഞ്ച് ഉത്തരവിൽ പറഞ്ഞു. റോഡിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കുന്നതിൽ nationalhighway അതോറിറ്റിയുടെയോ അതിന്റെ ഏജന്റുമാരുടെയോ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾ പൊതുജനങ്ങളുടെ നിയമപരമായ പ്രതീക്ഷകളുടെ ലംഘനവും ടോൾ പിരിക്കാനുള്ള അധികാരത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതാണെന്ന് ബെഞ്ച് വ്യക്തമാക്കി. 65 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ 5 കിലോമീറ്റർ ഗതാഗതക്കുരുക്ക് കാരണം സഞ്ചരിക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരുന്നുവെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സർവീസ് റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടക്കുന്നുണ്ടെന്നും ഗതാഗതം സുഗമമായി നടക്കുമെന്നും സോളിസിറ്റർ ജനറൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഗതാഗതം സുഗമമായി പുനരാരംഭിക്കുന്ന നിമിഷം മുതൽ ഹൈക്കോടതി ഉത്തരവിട്ട 4 ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നിരോധന ഉത്തരവ് നീക്കണമെന്ന് അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കുമെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയപാതാ അതോറിറ്റിക്കും കരാർ കമ്പനിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ബെഞ്ച് നടത്തിയിരുന്നത്. 12 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ടി വന്നാൽ പിന്നെന്തിന് 150 രൂപ ടോൾ നൽകണമെന്ന് സുപ്രീംകോടതി നേരത്തെ ചോദിച്ചിരുന്നു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിൽ വീഴ്ച വരുത്തിയതോടെ ഈ മാസം 6-നാണ് പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി 4 ആഴ്ചത്തേക്ക് തടഞ്ഞത്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ സമയം അനുവദിച്ചിട്ടും ദേശീയപാതാ അതോറിറ്റി വീണ്ടും സമയം നീട്ടിച്ചോദിച്ചപ്പോഴായിരുന്നു ഹൈക്കോടതി ഉത്തരവ്.